ഏവർക്കും കലാധ്വനി ന്യൂസിലേക്ക് സ്വാഗതം. ആമയിഴഞ്ചാൻ തോട് നഗരസഭയുടെ സെപ്റ്റിക് ടാങ്കോ? അനന്ത ഗോവിന്ദയായപ്പോൾ കമ്മിയിഴഞ്ചാൻ നഗരസഭയിൽ പൊലിഞ്ഞത് ഒരു മനുഷ്യജീവൻ. ജോയിയുടെ ദാരുണ മരണം ഒരു പ്രകാരത്തിൽ അതൊരു നരഹത്യയല്ലേ? ഇതോടെ തിരുവനന്തപുരം കമ്മിയിഴഞ്ചാൻ നഗരസഭയിൽ മനുഷ്യജീവന് എന്തു വില എന്ന ചോദ്യമുയരുന്നു. ഇല്ലെങ്കിൽ നഗരസഭ സംരക്ഷിക്കേണ്ട ജനജീവൻ എങ്ങനെ നഗരസഭയുടെ സെപ്റ്റിക് ടാങ്കാക്കി മാറ്റിയ ആമയിഴഞ്ചാൻ തോട്ടിൽ ഹോമിക്കപ്പെട്ടു? ഇപ്പോൾ ആരൊക്കെ ഈ വിഷയത്തിൽ എന്തു കേസെടുത്താലും അതെല്ലാം ഒടുവിൽ ചെപ്പടി വിദ്യയായി മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ വിഷയത്തിൽ നഗരസഭാ ചെയർമാൻ, നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രൻ എടുത്ത പല നിലപാടുകളും ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അവരുടെ അഹങ്കാരം, ധാർഷ്ട്യം, അറിവില്ലായ്മ, കെടുകാര്യസ്ഥത, അടിമുടി അഴിമതി ഇവയൊക്കെ അവർ അലങ്കാരമായി കൊണ്ടു നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജോയിയുടെ അപകട മരണത്തെ ജനങ്ങൾ നരഹത്യയായി അപലപിക്കപ്പെടുന്നു. അതിനവരെ ആർക്കും കുറ്റം പറയാനാകില്ല. ആമയിഴഞ്ചാൻ മാലിന്യത്തൊട്ടിയിലെ അഥവാ നഗരസഭാ സെപ്റ്റിക് ടാങ്കിലെ തുള്ളി വെള്ളത്തിൽ പോലും കൈതൊടാൻ അറയ്ക്കുമ്പോൾ പല വിഭാഗങ്ങളെ പ്രതിനിധീകരിച്ചെത്തിയ തെരച്ചിൽ സംഘങ്ങൾ കൈയും മെയ്യും മറന്ന് അപകടത്തിൽപ്പെട്ടയാളുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ മറുവശത്ത് ഇത് ഞങ്ങളുടെ കുപ്പിയും മാലിന്യവുമല്ല, റെയിൽവേയുടെ കുപ്പിയാണെന്നും പറഞ്ഞ് മാധ്യമങ്ങളോട് ഊറ്റവും അരിശവും കൊള്ളുന്ന മേയർ ഒടുവിൽ കള്ളക്കരച്ചിൽ നടത്തി രക്ഷപ്പെടാനുള്ള അടവെടുത്തെങ്കിലും അതിലും വിജയിച്ചില്ല. മരണമടഞ്ഞ ജോയിയുടെ ബന്ധുക്കളും ഈ കള്ളക്കരച്ചിൽ എന്തിനെന്നായിരുന്നു പ്രതികരിച്ചത്. ഇത്രയും അറിവും വിവരവും മനുഷ്യത്വവും ഇല്ലാത്തവരെയാണോ നഗരമാതാവാക്കുന്നതെന്ന ചോദ്യവും ഇതിനിടയിൽ ഉയർന്നു കേട്ടിരുന്നു എന്നതും ഒരു സത്യകഥയായിരിക്കെ ഈ കുപ്പികളൊന്നും നഗരസഭയുടേതല്ല, എല്ലാ റെയിൽവേയുടെ നീരക്കുപ്പികളാണ് എന്ന് തടിതപ്പാൻ വേണ്ടി ബാലിശമായി പറയുന്ന മേയർ അവരുടെ എല്ലാവിധ അധികാരങ്ങളിൽ നിന്നും ഒളിച്ചോടുകയല്ലേ ചെയ്തത്? അങ്ങനെ ബാഴ്സലോണ എന്ന സ്വപ്നം സ്വപ്നങ്ങളിൽ മാത്രം അവശേഷിക്കുമ്പോൾ ബാഴ്സലോണയെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന വിശ്വമഹാനെയും അതിൻ്റെ നാലേലത്തെങ്ങും കാണാനായില്ലെന്നത് മറ്റൊരു വസ്തുത. ഒക്കെ ഗോവിന്ദയും ശശിയുമായി. ചുരുക്കത്തിൽ ആരോരും കാണാനും കേൾക്കാനുമില്ലാത്ത കമ്മിയിഴഞ്ചാൻ നഗരസഭയിൽ പൊലിഞ്ഞതൊരു കുടുംബത്തിൻ്റെ അത്താണിയായ ഒരു പാവ മനുഷ്യൻ്റെ ജീവനും. ദൈവം പോലും മാപ്പ് തരില്ല ഈ അഴിമതി രാഷ്ട്രീയത്തിന്. News desk Kaladwani news.